പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഇന്ന് ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത് അൽ ബഖറ, സൂറത്തു അൽ ബഖറ രണ്ടാം അധ്യായം ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ വചനവുമായിട്ടാണ്. മുമ്പ് നമ്മളൊരു ക്ലാസ് എടുത്തിരുന്നു, ഖുർആനിലെ സ്ത്രീയും പുരുഷനും എന്ന പേരിൽ. അർരിജാലു അന്നിസാവു എന്ന ഈ വാക്കുകൾ വിശദീകരിച്ചുകൊണ്ട് നമ്മളൊരു ക്ലാസ് എടുത്തിരുന്നു. അന്ന് ഞാൻ എൻ്റെ സഹോദരങ്ങളോട് പറഞ്ഞിരുന്നു, ഇത് ഒരു തറക്ക തറക്കല്ലിടൽ മാത്രമേ നടന്നിട്ടുള്ളൂ, വിജ്ഞാനത്തിന്റെ ഒരു ഭവനത്തിന്റെ തറക്കല്ലിടൽ മാത്രമേ ഇവിടെ നടന്നിട്ടുള്ളൂ എന്ന് ഞാൻ എൻ്റെ സഹോദരങ്ങളോട് വിനീതമായി സൂചിപ്പിച്ചിരുന്നു. അവിടെ ഇതിന്റെ മുഴുവൻ വിശദീകരണങ്ങളും അർരിജാലു എന്ന ആയത്തുകളും അന്നിസാവു എന്ന ആയത്തുകളും മുഴുവൻ നമ്മൾ പരിശോധിക്കുമെന്ന് പറഞ്ഞിരുന്നു. അവിടെ ആ പരിശോധനയുടെ ഭാഗമായി രണ്ട് മൂന്ന് വചനങ്ങളൊക്കെ നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു, റിജാലും നിസാവും വന്നത്. ഇവിടെ നിസാ എന്ന വാക്ക് വരുന്ന മറ്റൊരു വചനമാണ് ഇന്നത്തെ നമ്മുടെ വിശദീകരണം. അതില് നമ്മൾ ചോദിക്കുന്നത് ആർത്തവം അശുദ്ധിയോ എന്നുള്ളതാണ്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് quran ശാരീരികമായ കാര്യങ്ങൾ വിശദീകരിക്കാൻ വന്ന ഗ്രന്ഥമല്ല, ആത്മീയമായ കാര്യങ്ങളാണ് അത് വിശദീകരിക്കുന്നത്. ഈ വചനം ഒന്ന് വായിക്കട്ടെ ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ. യസ് അലൂനക അനിൽ മഹീലി ഖുൽ ഹുവ അദൻ ഫഅ്തസിലു നിസാ ഫിൽ മഹീലി വലാ തഖറബ് വലാ തഖറബൂഹുന്ന ഹത്താ യത്ഹുർന ഫൈദാ തതഹർന ഫഅ്തൂഹുന്ന മിൻ ഹൈസു അമറകുമുല്ലാഹു ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തതഹിരീൻ എന്ന് പറഞ്ഞ വചനം അവസാനിപ്പിക്കുന്നു. ഈ വചനത്തിന്റെ പാരമ്പര്യാർത്ഥം എൻ്റെ സഹോദരങ്ങൾക്ക് അറിയാം, എന്നാലും ഞാനൊന്ന് പറയാം. ആർത്തവത്തെക്കുറിച്ച്, പീരിയഡിനെ കുറിച്ച് അവർ നിന്നോട് ചോദിക്കുന്നു, അത് ഉപദ്രവമാണെന്ന് നീ പറയുക. ആ ആർത്തവ വേളയിൽ സ്ത്രീകളിൽ നിന്ന് അകന്നു നിൽക്കുക നിങ്ങൾ. അവര് ശുദ്ധിയാവുന്നത് വരെ അടുത്തേക്ക് ചെല്ലരുത്. അവര് ശുദ്ധിയായാൽ Allah നിങ്ങളോട് കൽപ്പിച്ചതുപോലെ ചെല്ലുക. പക്ഷാതപിച്ച് മടങ്ങുന്നവരെ Allah സ്നേഹിക്കുന്നു, ശുദ്ധിയുള്ളവരെ Allah സ്നേഹിക്കുന്നു. ഇതാണ് അതിൻ്റെ പദാർത്ഥ തലത്തിലുള്ള പാരമ്പര്യാർത്ഥം. അതവിടെ നിന്നോട്ടെ, അതിനെക്കുറിച്ച് നമ്മളൊന്നും പറയുന്നില്ല.
പറയുകയാണെങ്കിൽ നിരവധി കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഞാൻ പറഞ്ഞത് എൻ്റെ സഹോദരങ്ങളിൽ ചിലർക്കെങ്കിലും അറിയാം. എന്നെ ഒരു പത്ത് പതിനഞ്ച് പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഈ ആയത്തൊക്കെ ഞാൻ വിശദീകരിക്കുമ്പോൾ അതിലെ നിരവധി കാര്യങ്ങൾ ചോദ്യങ്ങളായിട്ട് എടുത്തിട്ട് ഞാൻ പരിഹാസ രൂപേണ സംസാരിച്ചിരുന്നു. അത് മാറ്റി നമ്മൾ അവിടുന്ന് Allah quran നമ്മുടെ മാറ്റി നമ്മൾ ഒരുപാട് സംസ്കരിച്ച് കൊണ്ടുവന്നു. Allah Allah ഈ quran നമ്മളെ സംസ്കരിച്ച് കൊണ്ടുവന്നു. അതുകൊണ്ട് അത്തരം ഒരു പരിഹാസങ്ങളിലേക്കൊന്നും ഇപ്പൊ ഞാൻ പോകുന്നില്ല. കാരണം Allah തന്നെ ശാരീരികമായി കൊടുത്ത ഒരു കാര്യം അശുദ്ധമാണെന്ന് പറയാം, എന്നിട്ട് അവരെ സ്നേഹിക്കുന്നില്ല എന്ന് പറയാ, അവര് പക്ഷാതപിച്ച് വരണമെന്ന് പറയാ. എന്തിന്റെ പേരിലാണ് അവര് പക്ഷാതപിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ആർത്തവുണ്ടായിന്റെ പേരിലാണോ പക്ഷാതപിക്കേണ്ടത്? അവര് അശുദ്ധരായതുകൊണ്ട് തന്നെ അവരെ സ്നേഹിക്കുന്നില്ല എന്ന് പറയാ. എത്രമാത്രം സ്ത്രീ വിരുദ്ധത അതിലുണ്ട്. അതൊന്നും ഞാൻ പോ പറയുന്നില്ല. പറഞ്ഞ നിരവധി കാര്യങ്ങൾ അതിൽ പറയാനുണ്ട്. നമുക്ക് നമുക്ക് പറയാനുള്ള വെളിച്ചം കത്തിച്ചു വെക്കുക, അതാണ് ഇപ്പൊ നമ്മൾ ചെയ്യണത്. ഇരുട്ട് താനെ പോയിക്കൊള്ളും. നമുക്ക് കത്തിക്കുക, നമ്മളൊരു ഇരുട്ട് റൂമിലേക്ക് നമ്മുടെ വിളക്കാണ് കത്തിച്ചു വെച്ചാൽ അതിലെ ഇരുട്ട് നീങ്ങിക്കൊള്ളുമെന്ന എൻ്റെ ഒരു ഗുരുനാഥന്റെ ഉപദേശമാണ് എന്നെ അത് മാറ്റിയത്. നീ ഇരുട്ടിന്റെ പിന്നാലെ പോയി തച്ചോടിക്കാൻ നിൽക്കണ്ട. കൂരാക്കൂരിരുട്ടായിരുന്ന രാത്രി അവസാനിക്കുന്നതോടുകൂടി, സൂര്യൻ വരുന്നതോടുകൂടി ആ ഇരുട്ടവിടെ മറയുകയാണ്. അതുകൊണ്ട് വെളിച്ചം നൽകിയാൽ മതി എന്നുള്ള ഒരു ഉപദേശമുണ്ട് എനിക്ക് എൻ്റെ ഗുരുവിൻ്റെ. അത് സ്വീകരിച്ചിട്ടാണ് ഞാൻ ഈ ഇരുട്ടുകൾ നമ്മൾ എടുത്ത് പറഞ്ഞിട്ട് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അതിലെ യസ് അലൂനക്ക അനിൽ മഹേലി എന്ന് പറയുന്നത്, യസ് അലൂനക്ക എന്ന് പറയുന്നതിന്റെ ആശയം എന്ന് പറയാം. പതിനാല് സ്ഥലങ്ങളിൽ യസ് അലൂനക്ക എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. യസ് അനുൽ യസ് അലൂനക്ക അനിൽ യത്താമ, ഇതിന്റെ മുകളിൽ തന്നെ വന്നു. യസ് അലൂനക്ക അനിൽ അഹില്ലത്തി, യസ് അലൂനക്ക അനിൽ അനിസാഅത്തി, യസ് അലൂനക്ക അനിൽ റൂഹി, യസ് അലൂനക്ക മാതാ യുൻഫിഖൂൻ, ഇങ്ങനെ പോകുന്നു അതിന്റെ പട്ടിക. അതൊക്കെ ഉന്നതമായ ജ്ഞാനത്തിന്റെ തലങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഞാൻ വേറൊരു കാര്യം കൂടി വളരെ രഹസ്യമായി പറയട്ടെ. യസ് അലൂനക്ക എന്ന് പറയുന്നത് നബിയോടല്ല. നമ്മൾ ക എന്ന് കേൾക്കുമ്പോഴത്തേക്ക് ഒക്കെ നബിയോടാണ് പറയുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ നബിയോടാണ് ചോദിക്കുന്നത് എന്നുള്ള ഒരു തെറ്റായ ധാരണ നമുക്കുണ്ട്. എൻ്റെ മനസ്സിലുണ്ടായിരുന്ന, എൻ്റെ അറിവിലുണ്ടായിരുന്ന കാര്യങ്ങളാണ് അതൊക്കെ.
ക എന്ന് പറയുമ്പോഴത്തേക്ക് അപ്പോ അത് റസൂലിലേക്കാക്കുക, muhammed റസൂലുള്ളാഹിലേക്കാക്കുക, അത് ശരിയല്ല എന്നാ പറയുന്നത്. യസ് അലൂനക്ക എന്ന് പറയുന്നതൊക്കെ ഒരു ഇവിടെ പതിനാല് സ്ഥലങ്ങളിൽ പറയുന്ന യസ് അലൂനക്കയും നമ്മുടെ റൂഹിയായ തലത്തോട് നഫ്സ് ചോദിക്കുന്ന അല്ലെങ്കിൽ അഖില് ചോദിക്കുന്ന കാര്യമാണത്. അത് പ്രത്യേക, അതായത് റൂഹും റൂഹിയായ തലം എന്ന് പറഞ്ഞാൽ ഈസയുടെ തലമാണത്. റൂഹുമിനല്ല റൂഹുമിൻഹു ആണ്, കലിമത്തുല്ലാഹി വ റൂഹുമിൻഹു ആണ് ഈസ. ആ ഈസയുടെ ഈ ആത്മീയ ജ്ഞാനത്തിന്റെ ഉന്നതിയിലെത്തിയ ആ റൂഹിയായ തലത്തിൽ, റൂഹുൽ ഖുദ്സിന്റെ തലത്തിൽ തലത്തിലേക്ക് എത്തിയ ഈസയോട് മനസ്സ് ചോദിക്കുകയാണ്, ആ തലത്തിലേക്ക് എത്താൻ എന്താണ് വഴി എന്നുള്ള കാര്യങ്ങളെ കുറിച്ചാണ് ഈ യസ് അലൂനൊക്കെ മുഴുവൻ ചോദിക്കുന്നത്. ഇവിടെ മനസ്സിന്റെ ഒരു സംശയമാണ്, നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടാകുന്ന ഒരു സംശയമാണത്. ഇതിൽ ആണും പെണ്ണും ഒക്കെ പെടും, സ്ത്രീയും പുരുഷനും ഒക്കെ പെടും. ആത്മീയ ഗ്രന്ഥത്തിൽ അങ്ങനെ സ്ത്രീ പുരുഷ വ്യത്യാസമില്ല. എല്ലാവരും അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയേണ്ട, അവർ എത്തിപ്പെടേണ്ട ആത്മീയ ജ്ഞാനത്തിന്റെ ആ ഉന്നതമായ മേഖലയാണ് അത്. അവിടെ ആണ് പെണ്ണ് എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. ഒരു ഇൻസാനുൽ കാമിലാകുക എന്ന് പറഞ്ഞാൽ പൂർണ്ണ മനുഷ്യനാകുക എന്ന് പറഞ്ഞാൽ ആണും പെണ്ണുമായി തീരേണ്ടതാണ് അവിടെ. അവിടെ ലിംഗ വ്യത്യാസമില്ല. അത് നമ്മളുണ്ടാക്കിയതാണ് ഖുർആനിൽ അങ്ങനെ ലിംഗവ്യത്യാസം. അപ്പോ നമ്മുടെ റൂഹിയായ തലത്തോട് നമ്മുടെ നഫ്സിയായ തലം ചോദിക്കുകയാണ്. ഒരാള് ഞാൻ എന്ന നെഗറ്റീവിലും മാനസികമായ സമ്മർദ്ദങ്ങളും പിരിമുറുക്കങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേളയാണ് ഒരാളുടെ മഹീൽ എന്ന് പറയുന്നത്. അതിന്റെ പദാർത്ഥ തലത്തിലും അങ്ങനെ തന്നെയാണത്. ആ സന്ദർഭത്തിൽ നമ്മുടെ സഹോദരിമാർ, സ്ത്രീകൾ ഏറ്റവും വലിയൊരു പിരിമുറുക്കം അനുഭവിക്കുന്ന വേളയിലാണ് അവർ നമ്മെ സ്വീകരിക്കാൻ പറ്റിയ ഒരാ മാനസികാവസ്ഥയിലല്ലാതെ. ആ സന്ദർഭത്തിൽ നമ്മളവരെ നിർബന്ധിക്കരുത് എന്നത് അത് അതിന്റെ പദാർത്ഥ തലം, അതിന്റെ ആത്മീയമായ തലമാണ് quran പറയുന്നത്. അതെന്താന്ന് ചോദിച്ചാൽ, ഒരാൾ ഞാൻ എന്ന നെഗറ്റീവ് അവനെ പിടിമുറുക്കിയ സന്ദർഭത്തിലും മാനസികമായ സമ്മർദ്ദം നേരിടുന്ന വേളയിലും അവനെ ആത്മീയമായ ജ്ഞാനത്തിലേക്ക് സമ്മർദ്ദം ചെലുത്തുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്നാണ് ചോദിക്കുന്നത്. അതാണ് യസ് അലൂനക്കാനിൽ മഹീൽ എന്ന് പറഞ്ഞ ഹല്ല് ഹ ല എന്ന രണ്ട് അക്ഷരങ്ങളിൽ നിന്നാണ് ഹല്ലുണ്ടാകുന്നത്, മഹേൽ ഉണ്ടാകുന്നത്, മഹല്ലുണ്ടാകുന്നത്. അതിനെ തിരിച്ചക്ഷ ഇടുമ്പോ ലുഹ ഉണ്ടാകുന്നത്, വുളൂഹ് ഉണ്ടാകുന്നത്, വാലിഹത്ത് ഉണ്ടാകുന്നത് ഒക്കെ അതിൽ നിന്നാണ്.
അപ്പോ നമ്മുടെ മാനസികമായി അൽ അനസലബിയ, ഞാൻ എന്ന നെഗറ്റീവ് ചിന്തയിലും മാനസിക ദാഫിഉ നഫ്സി മാനസികമായ പിരിമുറുക്കത്തിലും ഒരാളായിരിക്കുമ്പോൾ അവരെ യാഥാർത്ഥ്യങ്ങളിലേക്ക് നിർബന്ധപൂർവം സമ്മർദ്ദം ചെലുത്തി കൊണ്ടുവരുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്നാ ചോദിക്കുന്നത്. അതാണല്ലോ വലാ യഹുല്ലു എന്ന് പറയുന്നത്, അവർ പ്രേരിപ്പിക്കില്ല, സമ്മർദ്ദം ചെലുത്തില്ല എന്നാണല്ലോ. വലാ താമിൽ മിസ്കീൻ, മിസ്കീനിന്റെ ഫുഡിന്. ആ മിസ്കീൻ എന്താണ്, മിസ്കീന്റെ ഫുഡ് എന്താണെന്നുള്ളതൊക്കെ വേറെ വിശദീകരിക്കാം. അതും പദാർത്ഥ തലത്തിലുള്ള ഫുഡല്ല, പൈസ ഇല്ലാത്ത സാധുവല്ല ആ മിസ്കീൻ. അവന് ഈ ആത്മീയ ജ്ഞാനത്തിലാണ് മിസ്കീൻ. ആ ആത്മീയ ജ്ഞാനത്തിന്റെ പുരോഗതിയിലേക്ക് വരാത്ത ആളാണ് മിസ്കീൻ. അത് തിരസ് തള്ളിക്കളഞ്ഞ ആളാണ് മിസ്കീൻ. അത് സത്യത്തിലൊരു മിസ്കീൻ തന്നെയാണ്. കാരണം ഇത് അനുഭവിച്ചറിഞ്ഞ അതിന്റെ ആനന്ദത്തിലും സന്തോഷത്തിലും എത്തിയ ആളുകൾക്കാണ് അത് എത്താത്ത ആളുകൾ മിസ്കീനാണെന്ന് തിരിച്ചറിയുള്ളൂ. അല്ലാത്ത ആളുകൾക്ക് കാശില്ലാത്ത മിസ്കീനെ തിരിച്ചറിയാൻ സാധിക്കുള്ളൂ. മനസ്സ് ആനന്ദവും സന്തോഷവും അതിൻ്റെ ജന്നത്തിലും അത് എത്തിപ്പെടുമ്പോൾ ഉള്ള ആനന്ദവും സന്തോഷവും അവൻ അനുഭവിച്ചറിയുമ്പോൾ അവന് എത്രമാത്രം മിസ്കീനായിരുന്നു ഇതുവരെ എന്ന് അപ്പോഴേ തിരിച്ചറിയുള്ളൂ. അവരെ അവർക്ക് വേണ്ട താമ് കൊടുക്കാൻ അവന് ഹല്ല് ചെയ്യൂല എന്നാ പറയണ, പ്രേരിപ്പിക്കുകയില്ല എന്നാണ്. അപ്പൊ ഒരാള് ഞാൻ എന്ന നെഗറ്റീവ് ചിന്തയിലും മാനസികമായ പിരിമുറുക്കവും അനുഭവിക്കുന്ന വേളയിൽ അവരെ ഇതിലേക്ക് സമ്മർദ്ദം ചെലുത്തി കൊണ്ടുവരുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചപ്പോ അത് അതയാണ്. അവർക്ക് അവരുടെ ബുദ്ധിപരമായും ചിന്താപരമായും ഉയർന്നു പോകാൻ പറ്റാത്ത ഒരു സമയമാണ് അത് എന്നാണ് പറയുന്നത്. അതാന്ന് പറഞ്ഞാൽ ശാരീരികമായ രോഗം എന്നല്ല. ചില സ്ഥലത്ത് ഇവര് ശാരീരികമായി ഉപദ്രവിക്കാന്ന് പറയും. ഇവരെന്ന് പറയുമ്പോ നമ്മള് മുമ്പ് നമ്മൾ അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. യൂദൂന നബിയ എന്ന് പറഞ്ഞാൽ നബിയെ ശാരീരികമായി ഉപദ്രവിച്ചിരുന്നു എന്നാ പറയണത്. യൂദൂന Allah റസൂലഹു, Allah റസൂലിനെ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ ശാരീരികമായ ഉപദ്രവം എന്നാ പറഞ്ഞിരുന്നത്. Allah എങ്ങനെ ഉപദ്രവിക്കാന്ന് എനിക്കറിയില്ല. അതൊക്കെ Allah റസൂലിനെയും നമ്മുടെ പരിമിതമായ ചിന്തയിലേക്കും അറിവിലേക്കും കൊണ്ടുവരിക എന്നാണ് അതിന്റെ അർത്ഥം. Allah റസൂലിനെയും ഉപദ്രവിക്കുക, നബിയെ ഉപദ്രവിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതാണ്, അതിന്റെ ആത്മീയ തല അതാണ്. ഇപ്പൊ നമ്മള് നമ്മൾ മുമ്പ് ചെയ്തിരുന്നത് അതാണ്. Allah പറഞ്ഞ അറിവുകളെയും റസൂല് പഠിപ്പിച്ച അറിവുകളെയും നമ്മുടെ പരിമിതമായ ചിന്തയിലേക്കും ആ മുഹദ്ദദ് അത് പിന്നെ പദാർത്ഥ തലത്തിലേക്കും നമ്മൾ അതിനെ കൊണ്ടുവരാ ചെയ്തിരുന്നത്. അതേ പണി തന്നെയാണ് ഇപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്നിട്ട് അവരോട് പറഞ്ഞു, നബി ഉദിനാണെന്ന് പറയുക, അത് ഉദിന് ഖൈറാണ് നിങ്ങൾക്ക്. ഉദിനെന്ന് പറയുന്നത് ചെവി എന്നല്ല, അല്ലുദിന് ബില്ലുദിന് ചെവിക്ക് ചെവി എന്ന് പറയണ്ടല്ലോ, അതൊക്കെ ഇപ്പൊ ഏകദേശം സൂചന കിട്ടിയിട്ടുണ്ടാവും. ഉദിനെന്ന് പറയുന്നത് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാനുള്ള നമ്മുടെ കഴിവിനെയാണ് പറയുന്നത്. അതാണ് വലഹും ആദാനുൻ, അവർക്ക് അതിനുള്ള കഴിവുണ്ട്. പക്ഷെ ലാ യസ്മഊന ബിഹാ, ആ ചെവി ഉപയോഗിച്ച് അവർ യാഥാർത്ഥ്യങ്ങൾ കേൾക്കാനോ അറിയാനോ മനസ്സിലാക്കാനോ ചിന്തിക്കാനോ അവർ തയ്യാറല്ല എന്നാ പറഞ്ഞത്. അവർക്ക് യാഥാർത്ഥ്യങ്ങൾ കടന്നു വരാനുള്ള വഴികളൊക്കെ അവര് അവരിലുണ്ട്, ആദാനുകളുണ്ട്. അതാണ് അദ്ദീൻ എന്ന് പറഞ്ഞത്. നീ അവർക്ക് വ്യക്തമാക്കി, ബയ്യൻ വ വല്ലിഹ് എന്നാണ് അതിന്റെ അർത്ഥം. വ്യക്തമായി വ്യക്തമാക്കി വിശദീകരിച്ചു കൊടുക്കുക അവർക്ക്, അതിന്റെ ബയാന് കൊടുക്കുക, അതിന്റെ തൗലീഹ് കൊടുക്കുക, വ്യക്തമായി വിശദീകരിച്ചു കൊടുക്കുക അവർക്ക് നീ എന്നാണ് പറയുന്നത്. ബിൽ ഹജ്ജ്, വ്യക്തമായ തെളിവുകൾ കൊണ്ടാണ് വിശദീകരിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ യഅ്തൂക റിജാലൻ, അവർ കാര്യങ്ങൾ സ്പഷ്ടമായി തജല്ലിയാത്തിൽ, റുഅ്യത്തും തജല്ലിയാത്ത്, വ്യക്തമായ കാഴ്ചപ്പാടുകൾ ഉള്ളവരായിക്കൊണ്ട് അവർ നിന്റെ അടുത്തേക്ക് വരും എന്ന് പറയുന്നത് അതാണ്. അതാണ് വഅദിൻ ഫിന്നാസിയാണ്, അന്നാസിനാണ് ഹജ്ജ്. വഅദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅ്തൂക റിജാലൻ എന്ന് പറയുന്നത്. അപ്പൊ അതാണ് അതാന്ന് പറയുന്നത്. അദം മിൻ റസി എന്ന് പറഞ്ഞാൽ തലയിൽ കുരുണ്ടാകുക എന്നല്ല, തലയിൽ എന്തെങ്കിലും ദീനുണ്ടാകുക എന്നല്ല, അവരുടെ ചിന്താപരമായ മണ്ഡലം പിന്നെ ഉയ ഉയരങ്ങളിലേക്ക് ഉന്നതങ്ങളിലേക്ക് പോകാൻ പോകാത്തൊരവസ്ഥയെ കുറിച്ചാണ് പറയുന്നത്. അതാണ് അവരുടെ അത, അതാണ് നമ്മുടെ അത, അതാണ് സത്യത്തിൽ, അതാണ് നമ്മുടെ ദോഷം. ഒരു മനുഷ്യന്റെ ദോഷം എന്ന് പറയുന്നത് അതാണ്. ഉപദ്രവം എന്ന് പറയുന്നത്, അവന് ഉപദ്രവം എന്ന് പറയുന്നത് അതാണ്. അവന്റെ മനസ്സും ചിന്തയും ഉന്നതമായ ആത്മീയമായ തലത്തിലേക്ക് പോകാൻ കഴിയാത്തൊരവസ്ഥ. ആ അവസ്ഥയിൽ എന്ത് ചെയ്യണം എന്ന് അവിടെ വിശദീകരിക്കുന്നുണ്ട്. അത് വേറെ വിഷയമാണ്, അത് പിന്നെ പറയാം. അതാണ് അതാ എന്ന് പറയുന്നത്. ഹത്ത അപ്പോ ആ ആളുകൾ അത്തരം അവസ്ഥയിൽ അവരെ മാറ്റി നിർത്തുകയാണ് നല്ലത് എന്നാണ് പറയുന്നത്. ഈ ആത്മീയ ജ്ഞാനത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ തൽക്കാലം അവരെ മാറ്റി നിർത്തുകയാണ്. ഏതുവരെ എന്ന് പറയുന്നുണ്ട്. ഏതുവരെ? ഹത്തായത്തുഹുർ വല അത്തായത്തുഹുർന അവർ പരിശുദ്ധരാകുന്നത് വരെ അവരുടെ അടുത്തേക്ക് അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ ചെല്ലാതിരിക്കുക നല്ലത്. ആത്മീയമായ വിശുദ്ധി നേടിയ ആളുകൾക്ക് quran ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ എന്ന് quran പറയുന്നുണ്ട്. ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറുൻ എന്ന് quran പറയുന്നുണ്ട് ഇല്ലേ? അത് വളരെ പ്രസിദ്ധമായ ഒരു ആയത്താണല്ലോ. quran തൊടാൻ പാടില്ല എന്നൊക്കെ തെളിവ് പറയുന്ന ആയത്ത് അതാണ്. കൈകൊണ്ട് തൊടുന്നതിനെ കുറിച്ചല്ല, മാനസികമായും ബുദ്ധിപരമായും അതിനെ ഉൾക്കൊള്ളാൻ കഴിയുക പരിശുദ്ധമായ മനസ്സിന്റെ ഉടമകൾക്ക് കഴിയൂന്നാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ എങ്ങനെ ആരെന്ത് പ്രതികരിച്ചാലും മിണ്ടാത്തത്. അതിനോട് നമ്മൾ പ്രതികരിച്ചിട്ട് കാര്യമല്ല. പരിശുദ്ധമായ മനസ്സിന്റെ ഉടമകൾക്ക് യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കുള്ളൂ.
അങ്ങനെ ഫൈദാ തതഹർന, അവര് പരിശുദ്ധകൾ പരിശുദ്ധമായ അവസ്ഥയിലേക്ക് അവർ വന്നു കഴിഞ്ഞാൽ ആത്മീയ ജ്ഞാനത്തിന്റെ ഉയരങ്ങളിലേക്ക് കടന്നു വരുന്ന ആളുകളാണ് നിസാഹുകൾ. ആണും പെണ്ണും പെടും അതിൽ, വെറും സ്ത്രീകൾ എന്നല്ല. ആത്മീയ ജ്ഞാനത്തിന്റെ തജല്ലിയാത്തിലേക്ക് വെളിപ്പെട്ട അവസ്ഥയിലേക്ക് എത്തിയ ആളുകളാണ് റിജാൽ എന്ന് നമ്മൾ പറഞ്ഞിട്ട്. അതാണ് ആ ക്ലാസ് ഒന്ന് കേൾക്കണ എൻ്റെ സഹോദരങ്ങൾ. സ്ത്രീയും പുരുഷനും ഖുർആനിൽ എന്ന് പറയുന്ന ടൈറ്റിലോടുകൂടി ഒരു ക്ലാസ് നമ്മുടെ ഈ ചാനലിൽ എൻ്റെ സഹോദരങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കാണാൻ കഴിയും. അധികം ക്ലാസ്സുകളൊന്നും ആയിട്ടില്ലല്ലോ, സെർച്ച് ചെയ്താൽ കാണാൻ കഴിയും. അവിടെ നിസാ റിജാൽ എന്നതിൻ്റെ ഭാഷാതലങ്ങൾ മുഴുവൻ വിശദീകരിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആണും പെണ്ണും എന്നുള്ള വ്യത്യാസമല്ല ഖുർആനിൽ. കാരണം ആത്മീയമായ ഗ്രന്ഥത്തിൽ എന്താ ആണും പെണ്ണാണ് പറയുന്നത് സഹോദരങ്ങൾ? ഇല്ലല്ലോ. അപ്പൊ അതാണ് ആ തലത്തിലേക്ക് അവർ പരിശുദ്ധമായ മനസ്സിന്റെ ഉടമകളായി കടന്നു വന്നാൽ അപ്പൊ നിങ്ങൾ അവരെ അടുത്തേക്ക് ചെല്ലുക, Allah നിങ്ങളെ മുറൂറാക്കിയതുപോലെ. കൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ അമറ എന്ന് പറഞ്ഞാൽ ഓർഡർ എന്നുള്ള അർത്ഥത്തിന് അതിന്റെ ബാഹ്യമായ തലത്തിൽ അങ്ങനെ ഉണ്ട്. അമറ എന്ന് പറഞ്ഞാൽ കൽപ്പിക്കുക എന്ന്. അത് മീമ് റാ എന്നുള്ള രണ്ടക്ഷരത്തിൽ നിന്നാണ് ഈ അമറ ഉണ്ടായിട്ടുള്ളത്. അതിന്റെ റൂട്ട് അവിടെ നിന്നാണ് ലിസാനുൽ അറബിൽ. അവിടെ നിന്ന് അത് നമ്മൾ ആ ജ്ഞാനത്തിലൂടെ Allah നമ്മളെ എങ്ങനെയാണോ ഈ ആത്മീയ ജ്ഞാനത്തിലേക്ക് നിങ്ങളെ നയിച്ചു കൊണ്ടുപോയത്, അതുപോലെ നിങ്ങൾ അവരുടെ അടുത്ത് ചെല്ലുക എന്നാണ്, അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ. ഞാൻ പറഞ്ഞു, ഒരു ശിഷ്യനും ഗുരുവും തമ്മിലുള്ള തലമാണത് നമ്മുടെ ഉള്ളില്. അപ്പോൾ ആ തലത്തില് ആ ശിഷ്യന്മാര് അതിന് പാകമായാൽ, ഈ ആശയം ഉൾക്കൊള്ളാൻ മാത്രം പരിശുദ്ധമായ മനസ്സിന്റെ ഉടമകളായാൽ അവരെടുത്ത് ചെല്ലണം, അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ. എന്നിട്ട് പറയണത് യുഹിബ്ബു തവ്വാബീന എന്നാണ്. കാരണം അവര് അവരുടെ നഫ്സിന്റെ അനയെ കൊല്ലണം. അങ്ങനെ കൊല്ലുമ്പോഴാണ് അവരുടെ തൗബ നടക്കുന്നത്. അത് quran പറഞ്ഞതല്ല, ഫഖ്തുലു അൻഫുസക്കും വതൂബു ഇലാ ബാരിയിക്കും. അതാണ് തൗബ. നമ്മുടെ ഈഗോയെ കൊല്ലണം. ആ ഈഗോയിൽ നിന്നുകൊണ്ട് അവര് അവരുടെ എല്ലാ അഴുക്കുകളും അവരിൽ ഉണ്ടായിരിക്കെ അവരെ സമ്മർദ്ദം ചെലുത്തിയിട്ട് കാര്യമല്ല, അത് അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. ആ നിലക്ക് അവർക്ക് അത് ഉപദ്രവമായി ഇരിക്കുന്ന ഒരു സന്ദർഭമാണ്. അതാണ് അവരുടെ അതാന്ന് പറയുന്നത്. അതാണ് തൗബ. നിങ്ങൾ നോക്കൂ, അതാണ് തൗബ. യുഹിബ്ബു തൗവാബീന എന്നാണല്ലോ പറയുന്നത്. ഫഖ്തുലു അൻഫുസക്കും വതൂബു ഇലാ ബാരിയിക്കും എന്നല്ലേ സൂറത്ത് തൗബയുടെ തുടക്കം തന്നെ അതല്ലേ? ബറാഅത്തും മിനല്ലാഹി എന്നല്ലേ? ബരി അല്ലേ? ബറാഅത്താകുകയല്ലേ? ഇനി ബരീഉം മിമ്മാ തുശ്രിക്കൂൻ എന്നല്ലേ?
അപ്പോ അവരുടെ എല്ലാവിധ ശിർക്കുകളിൽ നിന്നും അവരെ മോചിപ്പിക്കുന്ന, അവരുടെ ഭാര്യയിലേക്ക് പോകുക എന്ന ഖാലിക്കിലേക്ക് പോകുക എന്നും കൂടി പറഞ്ഞില്ല. റബ്ബിലേക്ക് പോ, നിങ്ങൾ തൂബൂയില റബ്ബിക്കെന്ന് പറഞ്ഞില്ല, തൂബൂയില ഖാലിക്കുന്ന അവിടെ പറഞ്ഞില്ല, തൂബു ഇലല്ലാന്നും അവിടെ പറഞ്ഞില്ല. അവിടെ പറഞ്ഞത് ഭാര്യയിലേക്ക് പോവുക എന്നാണ് അവിടെ പറഞ്ഞത്. അത് അതാണ് അവിടെ ബരി ആക്കുകയാണ്. അപ്പോ അവിടെ ഫഖ്തുലു അൻഫുസക്കും വ തൂബു ഇലാ ബാരിക്കും എന്നാണ് ആ ആയത്തിൽ പറഞ്ഞത്. ആ ആയത്തിന്റെ പ്രത്യേകത നിങ്ങൾ നോക്കൂ, അവരെ ബരി ആക്കുകയാണ് എല്ലാ ശിർക്കിൽ നിന്നും. അതാണ് ഒരു മനുഷ്യന്റെ തൗബ എന്ന് പറയുന്നത്. അപ്പോ അങ്ങനെ തൗബ ചെയ്ത് ഏതൊരു മനുഷ്യനാണോ പെണ്ണോ എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. ആര് വന്നാലും ആ നിസാഹുകളിൽ നിന്ന് പെട്ട ആണായാലും പെണ്ണായാലും, സ്ത്രീ ഫിസിക്കലിയുള്ള ശാ ബയോളജിക്കലിയുള്ള ആണായാലും പെണ്ണായാലും ആ നിസാഹുകളിൽ നിന്ന് വൈജ്ഞാനികമായി ആത്മീയ തലത്തിലേക്ക് ഉയർന്നു വരുന്ന ആരായാലും അവര് തൗബ ചെയ്ത് വന്നാൽ അവര് Allah സ്നേഹിക്കുന്നു പറഞ്ഞാൽ അവർക്ക് വേണ്ട ജ്ഞാനങ്ങൾ പോസിറ്റീവായ എന്തൊക്കെയുണ്ടോ അത് അവരിലേക്ക് ഞാൻ ഇട്ടുകൊടുക്കുന്ന പറയുന്നത്. മൂസയോട് പറഞ്ഞില്ലേ വൽക്കൈത്തു അലൈക മഹബത്തം മിന്നി എന്ന് പറഞ്ഞല്ലോ. അതാണ് ഹുബ്ബിട്ട് കൊടുക്കുക. അതാണ് Allah യുഹിബ്ബു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥമാണ്. നമ്മൾ ഒരാളെ സ്നേഹിക്കുകയാണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ, അയാൾക്ക് വേണ്ടതൊക്കെ കൊടുക്കുമല്ലോ എന്നതുപോലെ തന്നെയാണ് Allah നമ്മളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിലേക്ക് വേണ്ട പോസിറ്റീവായ എല്ലാ കാര്യങ്ങളെയും നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നതാണ് അതിന്റെ പറഞ്ഞത്. അവന് തൗവാബി ഇങ്ങനെ കാണാം. നേരെ മറിച്ച് ഈ ആർത്തവമാണെങ്കിൽ എന്തിനാ സഹോദരങ്ങളെ തൗബ ചെയ്യണത്? എന്താണ് അതിന്റെ ആവശ്യം? പിന്നെ പറയുന്നത് നോക്കൂ, വയുഹിബ്ബുൽ മുത്തതഹിരീൻ. അങ്ങനെ പരിശുദ്ധ മനസ്സിന്റെ ഉടമകളായി വരുന്നവർക്കാണ് Allah അവരെയാണ് സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അവരിലേക്കുമാണ് പോസിറ്റീവായ അറിവുകളും നൻ നല്ല ചിന്തകളും ഒക്കെ അവരിലേക്കാണ്, നല്ല മനസ്സുമൊക്കെ അവരിലേക്കാണ് ഞാൻ ഇട്ടുകൊടുക്കുക, നല്ല ഗുണങ്ങൾ അവരിലേക്കാണ് ഇട്ടുകൊടുക്കുക എന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം. Allah പ്രണയിക്കുക, സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അതാണ്. അവന് ലോകത്തിനെ സ്നേഹിക്കാനല്ലാതെ കഴിയില്ല. അതാണ് സ്വന്തം നഫ്സിനെ സ്നേഹിക്കാൻ കഴിയാത്തവന് ലോകത്തെ സ്നേഹിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത്. അതാണ് യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തതഹിരീൻ എന്ന് പറയുന്നതാണ്. എത്ര ഉന്നതമായ ഓരോ വ്യക്തിയും ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ ഓരോ വ്യക്തിയും തൻ്റെ ജീവിതത്തിൽ പ്രായോഗികമാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ വിശദീകരിക്കുന്നത്. അത് കേവലം ഒരു പൂച്ചക്ക് പോലും അറിയുന്ന കാര്യമാണ്. ആ സന്ദർഭത്തിൽ ശാരീരികമായ ബന്ധത്തിന് പൂച്ച പോലും പോകാറില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ നിസ്സാരമായ ഒരു കാര്യമാണ് ഇവിടെ കാര്യമായി ചോദിച്ചു കൊണ്ടിരിക്കുന്നത് അവര് എന്നുള്ള അർത്ഥത്തിലാണ് അതിനെ വിശദീകരിച്ചത്.
അതുകൊണ്ട് ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ല, ഇത് ഞാൻ എൻ്റെ ഗ്രൂപ്പിലും ഇരുപത് പതിനെട്ട് പത്തൊമ്പത് മിനിറ്റുകളിലുള്ള മൂന്ന് ക്ലാസ്സുകൾ എടുത്ത ക്ലാസ്സാണ് വളരെ ചുരുക്കി ഇവിടെ വിശദീകരിച്ചത്. ഇനി മനസ്സിലാകാട്ടില്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങൾ ഇനി വഴിയെ തുടർ വിശദീകരണങ്ങളൊക്കെ വരും. ഇതിൽ വന്ന പദങ്ങളൊക്കെ മറ്റ് സ്ഥലങ്ങളിൽ വരും, ഇതിൽ വന്ന കലിമത്തുകളൊക്കെ മറ്റു ഇടങ്ങളിൽ വരും. അപ്പോൾ കൂടുതലായിട്ട് എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.